പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ. ആമേൻ. നമ്മുടെ വലിയ നോമ്പിന്റെ രണ്ടാമത്തെ വ്യാഴാഴ്ച ദിവസത്തിലേക്ക് നാം വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം നോമ്പിന്റെ ചിന്തകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇന്നത്തെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വേദവായന ഭാഗങ്ങൾ, അതിലാദ്യത്തേത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ Suvishesham 16-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. പിന്നെ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞത്, ധനവാനായൊരു മനുഷ്യന് ഒരു കാര്യവിചാരകനുണ്ടായിരുന്നു. അവൻ അവൻ്റെ വസ്തുവക നാനാവിധമാക്കുന്നു എന്ന് ചിലർ അവനെ കുറ്റം പറഞ്ഞു. അവൻ എന്നെ വിളിച്ച്, നിന്നെക്കൊണ്ടും ഈ കേൾക്കുന്നത് എന്ത്? നിന്റെ കാര്യവിചാരത്തിന്റെ കണക്ക് ഏൽപ്പിച്ചു തരിക, നീ ഇനി കാര്യവിചാരകനായിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാറേ കാര്യവിചാരകൻ, ഞാൻ എന്തു ചെയ്യേണ്ടു? യജമാനൻ കാര്യവിചാരത്തിൽ നിന്ന് എന്നെ നീക്കുവാൻ പോകുന്നു. കിളപ്പാൻ എനിക്ക് പ്രാപ്തിയില്ല, ഇരപ്പാൻ ഞാൻ നാണിക്കുന്നു. എന്നെ കാര്യവിചാരത്തിൽ നിന്ന് നീക്കിയാൽ അവർ എന്നെ തങ്ങളുടെ വീടുകളിൽ ചേർത്ത് കൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ചെയ്യേണ്ടത് എന്ത് എന്ന് എനിക്ക് അറിയാം എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. പിന്നെ അവൻ യജമാനന്റെ കടക്കാരിൽ ഓരോരുത്തരെയും വരുത്തി ഒന്നാമത്തവനോട്, നീ യജമാനന് എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 കുടം എണ്ണ എന്ന് അവൻ പറഞ്ഞു. അവൻ അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി വേഗമിരുന്ന് 50 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. അതിന്റെ ശേഷം മറ്റൊരുത്തനോട്, നീ എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 പറ ഗോതമ്പ് എന്നവൻ പറഞ്ഞു. അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി 80 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. ഈ അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചതുകൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയേറിയവരല്ലോ. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതില്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ ഇടയാകും. അത്യല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ നീതികെട്ടവൻ അധികത്തിലും നീതികെട്ടവൻ. നിങ്ങൾ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ സത്യമായത് നിങ്ങളെ ആർ ഭരമേൽപ്പിക്കും? അന്യമായതിൽ വിശ്വസ്തരായില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായത് ആർ തരും? രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല.
വിശുദ്ധ ലൂക്കോസിന്റെ ഈ ഒരു ഉപമ സുവിശേഷത്തിൽ യേശു കർത്താവ് പറയുന്ന ഒരു ഉപമയാണ്. സാധാരണയായി അധികം കേൾക്കാത്ത ഒരു ഉപമയാണ് ഈ ഉപമ. കാരണം ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഉപമയാണ് യേശു പറഞ്ഞത്. സാധാരണ യേശു പറയുന്ന ഉപമകളെല്ലാം വളരെ ലളിതമായതും സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതുമായിരിക്കും. ഒരുപക്ഷെ 10-2000 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടെ ഇരുന്ന് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളാകാം. എങ്കിലും അവിടെ ഇരിക്കുന്ന ഓഡിയൻസിന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന എന്തോ ആണ് യേശു കർത്താവ് അത് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു വ്യത്യസ്തത കാണുന്നത് അനീതിയുള്ള കാര്യവിചാരകനെ യജമാനൻ പുകഴ്ത്തുന്നതായിട്ടാണ് കാണുന്നത്. ധനവാനായ ഒരു മനുഷ്യൻ തന്റെ കാര്യവിചാരകനെ കുറിച്ച് ചിലതെല്ലാം അന്യായമാക്കുന്നു, തന്റെ വസ്തുവകകളെല്ലാം അന്യായമാക്കുന്നു എന്ന് കണ്ട് ആ കുറ്റം കേട്ട് അതനുസരിച്ച് ആ ധനവാനായ മനുഷ്യൻ തന്റെ കാര്യവിചാരകനെ വിളിച്ച്, നിന്റെ കാര്യങ്ങളെല്ലാം കാര്യവിചാരങ്ങളെല്ലാം എന്നെ ഏൽപ്പിക്കുക, ഞാൻ നിന്നെ ഈ സ്ഥാനത്തുനിന്ന് മാറ്റുവാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ കാര്യവിചാരകൻ തന്നെ തന്നെ ശോധന ചെയ്യുകയും താൻ ഇനി ബുദ്ധിയോടെ എന്തെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിൽ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് കിളപ്പാൻ കഴിയില്ല, എങ്ങനെ ഞാൻ ജീവിക്കുമെന്നുള്ള ഒരു ചിന്താഗതി അദ്ദേഹത്തിന് കടന്നു വരികയും താൻ നേരെ ചെന്ന് യജമാനന് കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളോട് ചെന്ന് ചോദിച്ചു. ആദ്യത്തെ ഒരുവനോട് ചോദിക്കുകയാണ്, എത്രയാണ് നീ കടപ്പെട്ടിരിക്കുന്നത്? ആദ്യത്തെ ആള് പറയുന്നത്, എനിക്ക് 100 കുടം എണ്ണ കടപ്പെട്ടിരിക്കുന്നു. നീ ആ ചീട്ട് എഴുതി അത് 50 ആക്കുക. പിന്നീട് മറ്റൊരാളോട് പറയുകയാണ് 100 പറ ഗോതമ്പ്. അദ്ദേഹം പറയുകയാണ് 100 പറ ഗോതമ്പ് ഞാൻ കടപ്പെട്ടിരിക്കുന്നു, അത് മാറ്റി 80 എന്നാക്കുക. ഈ പ്രവൃത്തി ചെയ്യുന്നത് കണ്ട് യജമാനൻ ആ കാര്യവിചാരകനെ, അല്ലെങ്കിൽ ആ അനീതിയുള്ള കാര്യവിചാരകനെ പുകഴ്ത്തുകയാണ്. എന്താണ് യജമാനന് കടപ്പെട്ടിരിക്കുന്ന കടങ്ങളിൽ നിന്നും കുറച്ചു കൊടുത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് കാര്യവിചാരകന് ഇത്രയേറെ പുകഴ്ത്തുവാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് പലപ്പോഴും ഒരു ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒരു പക്ഷേ അവിടെയുള്ള ഈ യജമാനൻ അദ്ദേഹത്തെ ചിലത് ഏൽപ്പിച്ചിരിക്കാം. അന്യായമായത് എന്തോ ഈ കാര്യവിചാരകൻ അവിടെ നിന്ന് എടുക്കും. നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് മാമോനുമായി ബന്ധം, നമുക്കറിയാം ധനവുമായി, അല്ലെങ്കിൽ നമ്മുടെ ഒരു അത്യാർത്തി, ധനത്തോടുള്ള ഒരു അധിക മോഹം, അത് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന അതാണ് എന്തോ അന്യായമായി അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇളച്ചു കൊടുക്കുകയാണ്, തന്റെ യജമാനെന്ന് കടപ്പെട്ടിരിക്കുന്നവർക്ക് നിന്ന് ഇളച്ചു കൊടുക്കുകയാണ്. എന്തായിരിക്കാം ഇളച്ചു കൊടുക്കുന്നത്? അന്യായമായി, അല്ലെങ്കിൽ ആ കാര്യവിചാരകൻ ചെയ്യേണ്ടതിൽ നിന്നും അന്യായമായി, പല രീതിയിലും നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുമെങ്കിൽ അതല്ല നമ്മുടെ ഇപ്പോഴത്തെ ചിന്ത. അന്യായമായത് എന്തോ കാര്യവിചാരകൻ ചെയ്തു, അത് ഇളച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തന്റെ യജമാനൻ അധികം ആഗ്രഹിക്കുന്ന എന്തോ കാര്യവിചാരകൻ ചെയ്യുന്നതും തന്റെ അധികാരം ഉപയോഗിച്ച് ഇത്ര നാൾ അന്യായമായി ചെയ്തിരുന്ന പല കാര്യങ്ങളിൽ നിന്നും ആ കാര്യവിചാരകൻ അന്യായമല്ലാത്തത് മാറ്റി തനിക്ക് ന്യായമായതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എടുക്കുകയും ചെയ്തത്. അതിനെയാണ് ഇവിടെ യജമാനൻ അല്ലെങ്കിൽ ആ ധനികനായ മനുഷ്യൻ ഇവിടെ പുകഴ്ത്തുന്നത്.
നമുക്ക് അടുത്ത ഒരു നമുക്ക് പഴയ നിയമത്തിലേക്ക് വാക്യത്തിലേക്ക് പോകാം. അത് സംഖ്യാപുസ്തകം 16-ാം അധ്യായം അതിന്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഞാനത് ഇനി മുതലുള്ള വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ കോരഹ്, അതുപോലെ ദാദാൻ, അബീരാം, ഓൻ എന്നീ പറയുന്ന ആളുകൾ സംഘം ചേർന്ന് ഏകദേശം സഭാ പ്രമാണികളും സഭാ പ്രധാനി ഇസ്രായേലിലെ ഗോത്രങ്ങളിലെ പ്രധാനികളുമായിട്ടുള്ള ആളുകളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് 250ഓളം ആളുകൾ ചേർന്ന് മോശയ്ക്കും അഹരോനുമെതിരെ കൂട്ടം കൂടി ആലോചിച്ച് അവർക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് സംഖ്യാപുസ്തകം 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ എന്തൊരു അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരത്തെ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ പറയുകയാണ്, ഞങ്ങളെല്ലാവരും വിശുദ്ധരാണ്, അവിടെ ഞങ്ങളെല്ലാവരും വിശുദ്ധരാണ്, പിന്നെ നിങ്ങൾ തന്നെ എന്തുകൊണ്ട് ഈ അധികാരത്തെക്കുറിച്ച് മോശയോടും അഹരോനോടും കോരഹ് തന്റെ കൂട്ടരും തർക്കിക്കുകയാണ്, അല്ലെങ്കിൽ അവർ അതിനെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം മോശയും അഹരോനും ആരാണെന്ന്. പഴയ നിയമത്തിലെ ഒരു പൗരോഹിത്യത്തിന് ഇതായിട്ട് നിൽക്കുന്ന, അടയാളമായി നിൽക്കുന്ന ആളുകളാണ്. ഈ പൗരോഹിത്യത്തിനെതിരെ നിൽക്കുന്ന, പൗരോഹിത്യത്തിനെതിരെ സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നോമ്പ് കാലത്ത് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ, നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക വ്യവസ്ഥകളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റൊരു രീതിയിലുള്ള അനീതികൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ചെയ്തികൾ കൊണ്ടോ ദുരുപദേശങ്ങൾ പ്രചരിപ്പിച്ചത് കൊണ്ടോ ശരിയായ ക്രിസ്ത്യാനിയിൽ നിന്ന് മാറിയത് കൊണ്ടോ എന്തുകൊണ്ടോ സാധാരണ സമൂഹത്തിന് പൗരോഹിത്യത്തിലൂടെയുള്ളൊരു താല്പര്യം കുറഞ്ഞ് അതിനെതിരെ മത്സരിക്കുന്ന ഒരു ജനവിഭാഗം കടന്നു വന്നുകൊണ്ടിരിക്കുക. എന്തിനാണ്? രണ്ട് പേർ തമ്മിലുള്ള അധികാര വിഷയങ്ങളാണ്. അധികാര വിഷയത്തിനും നമുക്ക് മുന്നേ വായിച്ചത് മാമോന് വേണ്ടിയിട്ട് അത്യാർത്ഥിയായിട്ടിരുന്ന ഒരു വ്യക്തി മാറി വന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ ഒരു അധികാരത്തിന് വേണ്ടി താൻ അവിടെ മത്സരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതിന്റെ അവസാനം നമ്മുടെ വേദഭാഗത്തിന്റെ അവസാന ഭാഗത്ത് പൗരോഹിത്യത്തെ കുറിച്ചൊക്കെ മോശ പറയുന്നുണ്ട്, ആരുടെ കൂടെയാണ് ദൈവം എന്ന്. അതായത് തന്റെ ദാസനായ മോശയ്ക്കെതിരെ സ്വരമുയർത്തുന്ന വ്യക്തികളെയാണ് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്. അടുത്ത വേദഭാഗ ഭാഗം എന്ന് പറയുന്നത് യെശയ്യാവിന്റെ പ്രവചനം പുസ്തകം 22-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിൽ ഏലിയാക്കീം എന്ന് പറയുന്ന ദാസനെ അധികാരങ്ങളെല്ലാം ഏൽപ്പിക്കുകയും യഹൂദ ഗോത്രത്തിലുള്ള അധികാരങ്ങളെക്കുറിച്ച് ഏൽപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതിന്റെ തുടക്കം തുടങ്ങുന്ന ശെബിനെ എന്ന് പറയുന്ന ഒരാളെ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കി ഏലിയാക്കീമിനെ അവിടെ ആക്കുമെന്നുള്ള ഒരു കാര്യമാണ്. കാരണം അനീതി ചെയ്തൊരു വ്യക്തിയിൽ നിന്നും നീതി പ്രവർത്തിക്കുന്ന തന്റെ ദാസനെ ആക്കുന്ന ഒരു കാര്യമാണ് നമുക്കവിടെ കാണാം. അവിടെയും അധികാരം ദുർവിനിയോഗത്തിൽ നിന്നും മറ്റൊരു അധികാരത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് ആ വേദഭാഗങ്ങളിലൂടെ പോകുമ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത്.
നമ്മൾ വീണ്ടും പുതിയ നിയമത്തിലേക്ക് വേദഭാഗങ്ങളിലേക്ക് വരികയാണ്. അവിടെ അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 34 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. 10-ാം അധ്യായം മുതൽ തുടങ്ങുമ്പോൾ നമുക്കറിയാം, ജാതീയനായൊരു മനുഷ്യൻ, യഹൂദനല്ലാത്തൊരു മനുഷ്യനായ കുർന്നേല്യോസിന്റെ ഭവനത്തിൽ പത്രോസ് വരുന്ന രംഗമാണ് അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിലൂടെ നമ്മൾ കാണുന്നത്. ഈ ഭാഗത്തിൽ നമുക്ക് വായിക്കുമ്പോൾ കാണുന്നത് പത്രോസ് വളരെ ആശ്ചര്യത്തോടെ ആയിരിക്കുകയാണ്. ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ള ഒരു വലിയൊരു വെളിപ്പാട് പത്രോസിന് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് കഴിയുന്നത്. ഒരു ജാതീയനായ ഒരു മനുഷ്യനില്ല, അല്ലെങ്കിൽ മറ്റൊരു പുറം ജാതിയിലുള്ള വ്യക്തി നീതി പ്രവർത്തിക്കുന്നവന് ദൈവം കടാക്ഷിക്കും, അല്ലെങ്കിൽ വളരെ ഭക്തനായിട്ടുള്ള വളരെ ദാനധർമ്മിയായിട്ടുള്ള കൊർന്നേല്യോസിനെ ദൈവം അവനെ കരുതുന്നത് അംഗീകരിക്കുന്നത് കണ്ട് പത്രോസ് വളരെ ആശ്ചര്യപ്പെടുകയാണ്. പത്രോസിന്റെ പിന്നീട് അവിടെ yeshu ക്രിസ്തുവിനെ കുറിച്ചൊരു പ്രസംഗം നടത്തുകയും ആ സമയം അവിടെ കൂടി വന്നിരുന്നവരിൽ പരിശുദ്ധാത്മാവ് നിറയുകയും അവരെ സ്നാനം കഴിപ്പിക്കാനുള്ള ആഹ്വാനത്തിലേക്ക് വരികയാണ്. അവിടെയുള്ള പരിച്ഛേദനക്കാരായിട്ടുള്ള ആളുകൾ അവിടെ ആശ്ചര്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതല്ല ദൈവത്തിന്റെ ഈ വരദാനങ്ങളും ദാനങ്ങളും എന്ന് മനസ്സിലാക്കുന്ന ഒരു വേദഭാഗം അതല്ല, ഇത് എല്ലാവർക്കും സകല മനുഷ്യർക്കും രക്ഷാകരമായ ഒരു ദൈവകൃപ ഉണ്ട് എന്നുള്ള ഒരു ആശയം നമ്മളെ വിളിച്ചറിയിക്കുന്ന ഒരു വേദഭാഗമായിട്ടാണ് അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം അതിന്റെ 34 മുതൽ 48 വാക്യങ്ങൾ. അധികാരത്തിലിരിക്കുന്ന പത്രോസ് വളരെ ആശ്ചര്യപ്പെടുന്ന ഒരു ഭാഗം. പിന്നീട് നമ്മൾ 1 കൊരിന്ത്യർ 9-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്ക് നമ്മുടെ വേദവായന ഭാഗങ്ങൾ. അതിന്റെ 12-ാമത്തെ വാക്യങ്ങൾ വളരെ പ്രത്യേകതയുണ്ട്. അവിടെ എല്ലാ അധികാരമുള്ള ഒരു പൗലോസിനെ കുറിച്ചാണ് പൗലോസ് തന്നെ പറയുകയാണ്, ഇതിനെല്ലാം എനിക്ക് അപ്പോസ്തലനല്ലേ, എനിക്ക് ഒരുപാട് അധികാരങ്ങളില്ലേ, ഇതെല്ലാം ഉണ്ടെങ്കിലും പല കാര്യങ്ങളും ഞാൻ പൊറുക്കുന്നു എന്നുള്ള ഒരു അവസാന വാചകങ്ങളായിട്ടാണ് നമ്മുടെ ഈ വേദഭാഗങ്ങൾ കാണുന്നത്. എല്ലാ അധികാരമുണ്ടായിട്ടും ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് വിഘ്നം വരാതിരിപ്പാൻ ഞാനിതെല്ലാം പൊറുക്കുന്നു, സഹിക്കുന്നു, ക്ഷമിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജ്. അവിടെ അധികാരമുണ്ടായിട്ടും ക്ഷമിക്കുന്ന, പൊറുക്കുന്ന ഒരു പൗലോസിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വീണ്ടും ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. 18-ാം അധ്യായം, ലൂക്കോസിന്റെ Suvishesham 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യം. അത് തുടങ്ങുന്നത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിപ്പീൻ എന്നുള്ള ആശയം വെച്ചുകൊണ്ടുള്ള ഒരു ഉപമയാണ് അവിടെ കർത്താവ് പറയുന്നത്. അവിടെ വീണ്ടും ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അനീതിയുള്ള ഒരു ന്യായാധിപൻ, ജനത്തെയും ശങ്കയില്ലാത്ത, ദൈവത്തെ ഭയമില്ലാത്ത ഒരു ന്യായാധിപന്റെ അടുത്ത് ഒരു വിധവ തന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും നിരന്തരം ആവശ്യപ്പെടുകയും ആദ്യം അത് ഗൗനിക്കാതിരുന്ന ന്യായാധിപൻ പിന്നീട് ആ വിധവയ്ക്ക് വേണ്ടി അതിന്റെ പ്രതിക്രിയ നടത്തി കൊടുക്കുകയും അത് നടത്തി കൊടുത്തില്ല എങ്കിൽ ആ വിധവ വന്ന് എൻ്റെ കരണത്തടിക്കും, മുഖത്തടിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ ആ ന്യായാധിപൻ അവിടെ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കർത്താവ് പറയുന്ന അനീതിയുള്ള ന്യായാധിപൻ ഇത്രത്തോളം കരുതുന്നുവെങ്കിൽ ആ വാക്ക് കേൾപ്പീൻ, അത്രയെങ്കിൽ ദീർഘക്ഷമയുള്ള ദൈവം തന്റെ ഭൃത്യന്മാരെ കുറിച്ച് എത്രത്തോളം അത് അവരുടെ കാര്യങ്ങളെ നടത്തിക്കൊടുക്കും എന്നുള്ളൊരു മെസ്സേജ് നൽകിക്കൊണ്ട് വീണ്ടും അവിടെ നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് ആ ഒരു കാണുവാൻ കഴിയും. അതായത് ദീർഘക്ഷമയുള്ള ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുകയാണ്. നിരന്തരമായി മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടത്തെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ആ വേദഭാഗം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം അവസാനം നമ്മുടെ വേദഭാഗങ്ങളിലെ ഏറ്റവും അവസാന വാക്യം എന്ന് പറയുന്നത് മത്തായിയുടെ Suvishesham 18-ാം അധ്യായം അതിന്റെ 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്ന് പൗരസ്ത്യ സഭ ഏവങ്കലിസ്റ്റിനായ വിശുദ്ധ മത്തായിയെ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമായിട്ട് ഇന്ന് ഫെബ്രുവരി 24-ന് ആചരിക്കുന്നു. ആ ഒരു ദിവസം വിശുദ്ധ മത്തായിയുടെ Suvishesham 18-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ വെച്ച് ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വേദഭാഗഭാഗങ്ങളാണ്. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നവരൊക്കെ ഞാൻ അവരുടെ കൂടി വരുന്നവരോട് ഒക്കെയും കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്നു, കർത്താവെ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? 7 വട്ടം മതിയോ എന്ന് ചോദിച്ചു. yeshu അവനോട്, 7 വട്ടമല്ല 70 വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ വേദഭാഗങ്ങളെല്ലാം നമ്മൾ വായിച്ചു. ഇനി എനിക്ക് പറയാനുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്, ഈ വാക്കുകൾ, ഈ വേദഭാഗങ്ങളെല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആദ്യ ഭാഗത്ത് മാമോനെ സേവിക്കുന്ന, അന്യായമായി ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും മറ്റൊരു മാമോനെ സേവിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് മോശയുടെ കാര്യത്തിൽ വരുമ്പോൾ അധികാരത്തിന് വേണ്ടിയുള്ള പിടിവലിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. മറ്റൊരിടത്ത് നമ്മൾ വായിക്കുന്നത് അധികാരത്തിന്റെ നിന്നും അവിടെ യെശയ്യാവിന്റെ പ്രവചനത്തിൽ കടന്ന് അധികാരത്തിലിരുന്ന ഒരു മറ്റൊരു വ്യക്തിയെ മാറ്റി പുതിയൊരു വ്യക്തിയെ സ്ഥാനത്താക്കി അത് ചെയ്യുന്ന യഹോവയുടെ അരുളപ്പാടിനെ കുറിച്ച് നമുക്ക് കാണുന്നു. പിന്നീട് നമ്മൾ പത്രോസ് അപ്പോസ്തല പ്രവൃത്തിയിൽ വരുമ്പോൾ പത്രോസ് തന്റെ അധികാരം താൻ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം വെച്ചിരുന്ന ഒരു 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 കാര്യം മറ്റു ജാതികളിലും ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ അവിടെയും ദൈവത്തിന്റെ ദീർഘക്ഷമയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. പിന്നീട് നമുക്ക് അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് പറയുന്നത് അധികാരമുണ്ടായിട്ടും പൊറുക്കുന്നവനെ കുറിച്ചാണ്. പിന്നീട് സുവിശേഷത്തിൽ നമുക്ക് പറയുന്നത്, പിന്നീട് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് വരുമ്പോൾ ദീർഘക്ഷമയുള്ള ഒരു ദൈവത്തിന്റെ അനീതിയുള്ള ന്യായാധിപന്റെ കഥയാണ്. അപ്പൊ ദീർഘക്ഷമയുള്ള ഒരു കർത്താവിനെ കുറിച്ച് പിന്നീട് പറയുന്നത് മടുത്തു പോകാതെ, അവസാനം അത് പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. പിന്നീട് മത്തായി എഴുതിയ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് ലഭിക്കും, പക്ഷെ അവിടെ വേണ്ടത് ഏകത്വമാണ്. ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ആനുകാലിക വിഷയത്തിൽ, ആനുകാലിക രാഷ്ട്രീയ സാംസ്കാരിക വിഷയത്തിൽ നാം ഇന്ന് നമ്മുടെ സഭ കടന്നു പോകുന്നതെല്ലാം ഈ വിഷയത്തിൽ വളരെ ആനുകാലിക പ്രസക്തിയുള്ള വേദഭാഗങ്ങൾ തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. തമ്മിൽ തമ്മിൽ അധികാരത്തിന് പിടിവലിക്കുന്ന, സഹോദരനോട് ക്ഷമിക്കാൻ കഴിയാതെയായിരിക്കുന്ന നമ്മൾ എത്രത്തോളം നോമ്പുകാലത്തിൽ നമ്മൾ വാക്കുകളും പ്രസംഗങ്ങളും ഒരുപാട് ചിന്തകളും എല്ലാം ഷെയർ ചെയ്യുമ്പോൾ പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് വിഘ്നം വരുമെന്ന് പൗലോസിന്റെ ലേഖനത്തിലൂടെ നമുക്ക് വായിക്കാനായിട്ട് മനസ്സിൽ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് വിഘ്നം സംഭവിക്കാതിരിക്കാൻ ഞാനെല്ലാം പൊറുക്കുന്നു. പൊറുക്കുന്നൊരു മനസ്സ്, അധികാരം ആർക്കാണ് എന്നുള്ളതിനകത്ത് ഉള്ള പിടിവലികൾ, മാമോനെ ഓർത്ത് മാമോനെ കുറിച്ച് ഓർത്തുള്ള പിടിവലികൾ, മാമോൻ ആര് എന്ത് ചെയ്യണം, ആർക്കാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള അധികാരത്തിന് വേണ്ടിയുള്ള പിടിവലികൾ, നമ്മളിങ്ങനെ ഇതെല്ലാം നമ്മൾ ബൈബിളിലെ വാക്യങ്ങളും സഭാപിതാക്കന്മാരുടെ ചിന്തകളും എല്ലാം പറയുമ്പോൾ പ്രാവർത്തിക തലത്തിൽ ഒരു വളരെ അധികം നമ്മുടെ സമൂഹം, അതിൽ ക്രൈസ്തവ സമൂഹത്തിൽ വളരെ നമ്മൾ അപഹാസ്യരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നാം ഈ നോമ്പുകാല ചിന്തകൾ കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്ന് കർത്താവ് പറയുമ്പോൾ മടുത്തു പോകാതെ എങ്ങനെ പ്രാർത്ഥിക്കണം? അതിനു മുമ്പായിട്ടൊരു ഐക്യതയുടെ ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. സഹോദരനെ പകച്ചുകൊണ്ട് നമ്മൾ എത്ര വലിയ തിരുബലിയും നടത്തിയതുകൊണ്ട് നമുക്ക് എങ്ങനെ ദൈവത്തിനെ എങ്ങനെ പ്രസാദിക്കുവാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകും. നമ്മളപ്പോൾ പലപ്പോഴും നമ്മുടെ ലീഡർഷിപ്പിലുള്ള ആളുകളെ എല്ലാം കുറ്റം പറയുമ്പോൾ ഇല്ല, നാം ഓരോരുത്തരും അതിനകത്ത് ഭാഗവത്തകളായിട്ടിരിക്കുകയാണ്. ദൈവത്തിന് മുഖപക്ഷമെങ്കിലും പക്ഷം പിടിച്ചുകൊണ്ട് തമ്മിൽ തമ്മിൽ ഓരോ അവരെയും ഇവരെയും നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും എല്ലാം ഓരോരുത്തരെയും അല്ലെങ്കിൽ പൗരോഹിത്യത്തിലിരിക്കുന്ന ആളുകൾക്കെതിരെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ ഏൽപ്പിച്ചിരിക്കുന്ന ആളുകൾക്കെതിരെയുള്ള വാക്കുകൾ തെറ്റായ രീതിയിൽ അന്നേരത്തെയുള്ള ഒരു മനസ്സുഖത്തിന് വേണ്ടിയെല്ലാം നമ്മളിതെല്ലാം പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദീർഘക്ഷമയെ കൊണ്ടുവരുവാൻ ഈ നോമ്പുകാല ചിന്തകൾ ഇവിടെ കൊണ്ടുവരികയാണ് ഈ വേദഭാഗങ്ങൾ. ഈ വേദഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊക്കെ ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ക്ഷമിക്കണം, സഹിക്കണം, 7 വട്ടമല്ല 70 വട്ടം ക്ഷമിക്കണം എന്നെല്ലാം പറയുമ്പോഴും ഇത് പ്രാവർത്തികമാക്കുവാൻ കഴിയില്ലാത്ത കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്കറിയില്ല ഇതിന്റെ സാഹചര്യങ്ങൾ. ഈ സാഹചര്യങ്ങളിൽ നമ്മൾ ക്ഷമിച്ചുകൊണ്ടിരുന്നാൽ ഇവിടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും എനിക്ക് ഈ ചിന്തകളിലൂടെ കാണിച്ചു തരുവാൻ ആകെയുള്ളത് കാൽവറി കുരിശിൽ നമ്മുടെ കർത്താവായ yeshu ക്രിസ്തു മരിക്കാൻ കിടക്കുമ്പോൾ ആ ക്രൂശിൽ ആണികളിൽ തൂങ്ങപ്പെട്ടവനായി കിടക്കുമ്പോൾ തൻ്റെ മൊഴികളിലൂടെ താൻ പ്രസ്താവിച്ച കാര്യങ്ങളാണ്.
എന്താണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നില്ല. യേശു കർത്താവ് അവിടെ പ്രാർത്ഥിക്കുകയാണ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഈ പ്രാർത്ഥന ഇവിടെ മാതൃക കാണിച്ചു തന്നത് നമ്മുടെ യേശു കർത്താവാണ്. സ്വർഗസ്ഥനായ പിതാവെ മാത്രമല്ല നമുക്ക് യേശു കർത്താവ് കാണിച്ചു തന്ന ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ക്ഷമിക്കുവാനും കഴിയുന്ന ഒരു മാനുഷിക നിലയിൽ ഒരിക്കും ഞാൻ ഈ പറയുന്ന എനിക്കും ക്ഷമിക്കുവാൻ പലപ്പോഴും കഴിയാതെ വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു പിടിവലിയിൽ വന്നിട്ടുണ്ട്. അന്യായമായതെല്ലാം ആഗ്രഹിക്കുവാനായിട്ട് ഇട വന്നിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ഈ നോമ്പ് കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയായിട്ട് നമ്മൾ കണക്കാക്കണം. എന്താണ് യഥാർത്ഥ വിജയത്തിലേക്കുള്ള പാത എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ കുരിശിലെ മൊഴികളിലെ വാക്കുകൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. യജമാനൻ, ഒരു കാര്യവിചാരകൻ ആ കടപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഇളവ് ചെയ്തു കൊടുക്കുകയാണ്. അധികാരം ലഭിച്ചവൻ ഇളവ് ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അതിന് യജമാനൻ സന്തോഷിക്കുകയാണ്. നമ്മളോട് ക്ഷമിക്കണമേ കർത്താവെ, എന്നോട് ക്ഷമിക്കണമേ കുറിയലായിസോൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്രത്തോളം മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിയും എന്നുള്ളതിന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. അവിടെയാണ് യേശു കർത്താവ് ക്ഷമിച്ചിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടവനായി കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങപ്പെട്ടവനായി ക്ഷമിച്ച് സഹിച്ച് അവൻ എല്ലാ തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി, തനിക്കെതിരെ വന്നവർക്കെതിരെ അവൻ സകല മനുഷ്യരെയും ഓർത്തുകൊണ്ട് ക്ഷമിക്കുവാനും സഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടവന്നു. അതാണ് ഏറ്റവും വലിയ ജയമായിട്ട് ക്രിസ്തീയ സമൂഹം കാണുന്നത്. കാൽവരി ക്രൂശിലെ ജയമാണ് ഏറ്റവും ഏറ്റവും വലിയ ജയമായിട്ട് ക്രിസ്തീയ സമൂഹം കാണുന്നത്. ബാക്കി എല്ലാ സമൂഹങ്ങളും അതൊരു തോൽവിയായിട്ടോ അല്ലെങ്കിൽ അത് ഇത് വെളിപ്പെടാത്തവർക്ക് എല്ലാവർക്കും അതൊരു തോൽവിയായിട്ട് തോന്നിയെങ്കിലും ക്രിസ്തീയ സമൂഹം തങ്ങളുടെ വെളിപ്പാടുകളിൽ കാണുന്നത് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് തന്റെ ശത്രുവിനോട്, തന്റെ പ്രതിയോഗിയോട്, തനിക്ക് അധികാരമുണ്ടായിട്ടും എല്ലാവരെയും നശിപ്പിക്കുവാനും ഇളവ് ചെയ്തു കൊടുക്കാതിരിക്കാനും ഉള്ള എല്ലാ അധികാരമുണ്ടായിട്ടും അവർ ഉപദ്രവിച്ചപ്പോഴും അവരുടെ ഭാഗത്തു നിന്ന് അവർക്ക് ആക്രമണങ്ങൾ ഉണ്ടായപ്പോഴും കർത്താവ് പറയുകയാണ് അവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലൂടെയാണ് കർത്താവ് കാൽവറിയിൽ നമുക്ക് വേണ്ടി ആ മാതൃക കാണിച്ചു തരുന്നത്. ഈ വേദഭാഗങ്ങളിലൂടെ എല്ലാം പോകുമ്പോൾ ഇന്ന് നാം അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികൾക്കും വേണ്ടിയും ലോകത്തിന്റെ നീതി അന്വേഷിച്ച് തെരുവുകളിൽ ലോകത്തിന്റെ നീതിക്ക് വേണ്ടി പോകുമ്പോൾ അപഹാസ്യരാകുന്ന ഒരു സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നാം ഒന്നോർക്കണം, ഏത് വിഭാഗമാണെങ്കിലും ആരാണെങ്കിലും ഏത് പക്ഷക്കാരനാണെങ്കിലും രണ്ട് വിഭാഗവും ഒരുമിക്കാതെ ഐക്യപ്പെടാതെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് എത്രത്തോളം ഫലമുണ്ടാകുമെന്നുള്ള ഒരു ചിന്തയും ആണ് ഈ നോമ്പുകാല ചിന്തയിലൂടെ കടന്നു വന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേദഭാഗം എനിക്ക് ഇങ്ങനെ ഒരു ചിന്ത വരുന്നതെന്നാണ്. പല രീതിയിലും മാറ്റി ചിന്തിക്കുവാനായിട്ട് ചിന്തിച്ചുവെങ്കിലും ഇന്നത്തെ ഈ അവസ്ഥയിൽ, ഈ സാഹചര്യത്തിൽ നമ്മൾ ഓരോ വ്യക്തികളിൽ നിന്നാണ് മാറ്റങ്ങൾ വരേണ്ടത്. മറ്റൊരാൾ മാറട്ടെ, മറ്റൊരാൾ ചിന്തിക്കട്ടെ എന്ന് പറയുമ്പോഴും നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ക്ഷമിക്കുവാൻ കഴിയുന്നില്ല, നമുക്ക് ദൈവത്തിന്റെ ദീർഘക്ഷമയെ മനസ്സിലാക്കുവാൻ കഴിയില്ല. ദൈവവും വചനവും ഉപദേശവും എല്ലാം ഒരു വഴിക്കിരിക്കട്ടെ, ഞങ്ങൾക്ക് മാമോനെ കുറിച്ച് സംസാരിക്കാം, ഞങ്ങൾക്ക് അധികാരത്തിന്റെ അവസ്ഥകളെ കുറിച്ച് സംസാരിക്കാം, ഞങ്ങൾക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ പഴയ കാല ചരിത്രങ്ങൾ അങ്ങനെയല്ല എന്ന് ചിന്തിക്കുന്നവർ, ഇതെല്ലാം എല്ലാം ശരിയാണ്. ഇതിന് എല്ലാത്തിനും കൂടി ഒരു സൊല്യൂഷൻ വരണമല്ലോ. ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടായി കർത്താവ് നൽകിയല്ലോ. ഈ സൊല്യൂഷൻ ഈ കർത്താവ് കാണിച്ച മാതൃകയ്ക്ക് വേണ്ടിയല്ലേ നമ്മുടെ സഭാപിതാക്കന്മാർ പലവരും രക്തസാക്ഷികളായി മാറിയത്. അവർക്ക് പീഡനങ്ങൾ അനുഭവപ്പെട്ടപ്പോൾ, അവർക്ക് സ്ഥാനഭ്രഷ്ടം സംഭവിച്ചപ്പോൾ അവർ ഇവിടെ ലോകത്തിന്റെ നീതി അന്വേഷിച്ച് ഒരു സഭാപിതാക്കന്മാരും ഒരു സ്ലീഹന്മാരും പോയില്ല. അവർ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക മാത്രമാണ് ഉണ്ടായത്. എന്നതുകൊണ്ട് ഇന്നും വിജയശ്രീലാളിതരായി എന്നും 2000 വർഷങ്ങൾക്കപ്പുറവും ആ സ്ലീഹന്മാർ ഓരോ Qurbana കളിലും ഓർമ്മിക്കപ്പെടുന്നു. ഇന്നും അവരെ തുടച്ചു നീക്കുവാൻ, ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മറ്റൊരർത്ഥത്തിൽ ലോകത്തിന്റെ നീതിയിൽ, ലോകത്തിന്റെ മാമോനെ സേവിച്ചുകൊണ്ടുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളിൽ അനേകർ ലോകത്തിന്റെ മാർഗം സ്വീകരിച്ചപ്പോൾ അവരെല്ലാം ചരിത്രത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ക്രിസ്തുവിന്റെ മാതൃകയിൽ ജീവിച്ചവരായ സഹദേയന്മാരും സ്ലീഹന്മാരും അല്ലെങ്കിൽ അപ്പോസ്തലന്മാരും സഭയിലെ വിശ്വാസികളും അൽമായന്മാരും എല്ലാവരും തന്നെ ഇന്നും എത്രത്തോളം പീഡനങ്ങൾ, 2000 വർഷം കഴിഞ്ഞിട്ടും പീഡനങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിട്ടും ഇന്നും ക്ഷമയോടെ അവർ മുൻപോട്ട് ജീവിക്കുകയാണ്. ദീർഘക്ഷമയുള്ള ദൈവത്തെ അവർ സേവിക്കുകയാണ്. അവർക്ക് വലുത് ഈ ദൈവമാണ്, അവർക്ക് വലുത് ഈ സ്നേഹമാണ്. അവർക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളത് ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കൃപ നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ നമുക്ക് അങ്ങനെയുള്ള ഒരു കൃപ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും സഹിക്കുവാനും പൊറുക്കുവാനും നമുക്ക് കഴിയാത്തൊരു അവസ്ഥയിലൂടെ പോകുമ്പോഴും നമ്മുടെ ശ്രേഷ്ഠ ആചാര്യന്മാരെല്ലാം ഈ വഴിയിലൂടെ പോകേണ്ടവരായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ശേഷമുള്ള ഒരു ചരിത്രം ഈ കാലഘട്ടത്തെക്കുറിച്ച് വിധി എഴുതുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരിലൂടെ ഈ വിഷയങ്ങൾ കടന്നു പോകണം. ക്ഷമിക്കുവാൻ കഴിയണം, ഇളവ് ചെയ്തു കൊടുക്കുവാൻ സഹായിക്കണം, ഇളവ് ചെയ്തു കൊടുക്കുവാനുള്ള മനോഭാവം നമുക്കുണ്ടായിരിക്കണം. മാമോനെ അന്യായമായി പിടിച്ചു പറിക്കുന്നത് ഒഴിവാക്കണം. മറ്റൊരുത്തന്റെ അധ്വാനത്തിൽ നിന്ന് പിടിച്ചു പറിക്കുന്നത് ഒഴിവാക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം.
സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ദൈവമാക്കി വെച്ചിരിക്കുന്ന ഭൃത്യന്മാരിൽ നിന്നും അവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന ആ അവസ്ഥ ഇല്ലാതാക്കണം, ഇല്ലാതാവണം. അതിന് കർത്താവിന്റെ കൃപ നമുക്ക് ഓരോരുത്തരും ഈ നോമ്പ് കാലങ്ങളിൽ കർത്താവിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. കർത്താവെ, ഞാൻ അങ്ങയോട് ക്ഷമിക്കണം, ക്ഷമിക്കണം, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എൻ്റെ പൊറുക്കണം, എൻ്റെ കുറവുകളെ ഓർക്കരുതേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും അവിടെ നിന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രാഗൽഭ്യം ഉണ്ടാവണമെങ്കിൽ നമുക്കും അതേപോലെ ക്ഷമിക്കുവാൻ കഴിയണം. നമ്മളോട് കടപ്പെട്ടിരിക്കുന്ന ആളുകളോട് നമുക്ക് ക്ഷമിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ യജമാനനോട് നമുക്ക് ഇളവ് ചോദിക്കുവാൻ കഴിയും? ആ ഒരു ചിന്താഗതിയിലേക്കാണ് ഈ വേദഭാഗ ഭാഗങ്ങൾ ഇന്ന് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ചിന്ത നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിലേക്കും വരണം. അവർക്ക് വലുത് അധികാരങ്ങളായിരുന്നില്ല. ആർക്കാണ്? സഹദേന്മാരുടെ കാര്യമാണ്. അവർക്ക് വലുത് അധികാരങ്ങളായിരുന്നില്ല. അവർക്ക് വലുത് മാമോനായിരുന്നില്ല. അവർക്ക് മാമോനെ സേവിക്കാൻ പോയിരുന്നില്ല. അവർ മാമോനുള്ളത് വിട്ടുകളഞ്ഞ് ദൈവത്തെ സേവിക്കുവാൻ വന്നവരാണ്. അവരെ ആക്രമിച്ചപ്പോഴെല്ലാം, അവരുടെ പൗരോഹിത്യത്തെയെല്ലാം മറ്റുള്ളവർ ചോദ്യം ചെയ്തപ്പോഴെല്ലാം അവർ സഹിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മളും പാടാറുണ്ടല്ലോ, ലോകം താത സഹോദര ജാതിയും ഇതും തറവാടും ആകെ ഉപേക്ഷിച്ച് yeshu വിനായി സ്നേഹിച്ചു, മരണത്തെ സ്നേഹിച്ചു സഹദേന്മാരെ സദാകാലം സ്മരണ ചെയ്വത് നന്നേറ്റം. എന്താണ് അവിടെ പറയുന്നത്? നമ്മൾ ഈ പാടുന്ന പാട്ടുകളിൽ നിന്നെല്ലാം ഇതെല്ലാം പറയുമ്പോഴും നമ്മളുടെ ഉള്ളിലുള്ള ചിന്താഗതികൾ എന്തെല്ലാമാണ്? അവർ മരണത്തെ സ്നേഹിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അവരെല്ലാം ഉപേക്ഷിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇതെല്ലാം പറയുമ്പോൾ നമുക്ക് ഇതെല്ലാം ഉപേക്ഷിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചാൽ അല്ല. അന്യായമായത്, അനീതിയുള്ളത്, അനീതിയുള്ള കാര്യസ്ഥൻ ബുദ്ധിയോടെ ചില കാര്യങ്ങൾ ചെയ്തു. അനീതിയുള്ള കാര്യസ്ഥനായിരുന്നു, അനീതിയുള്ള ന്യായാധിപനായിരുന്നു ഇന്നത്തെ വേദഭാഗങ്ങളിൽ നമ്മൾ കണ്ടത്. അവർ ബുദ്ധിയോടെ പല കാര്യങ്ങൾ ചെയ്തു. ഇന്ന് നമ്മൾ ബുദ്ധിയോടെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ഈ നോമ്പുകാല ധ്യാന ചിന്തകൾ നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. ബുദ്ധിയോടെ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാം. സ്നേഹത്തിൽ, ക്ഷമയോടെ, ദീർഘക്ഷമയോടെ, ദീർഘവീക്ഷണത്തോടെ പുതിയൊരു തലമുറയ്ക്ക് അവർക്ക് സുഗമമായ ഒരു ചിന്താധാരയിലേക്ക് നമ്മളെ, നമ്മുടെ ദൈവത്തെ പ്രസന്റ് ചെയ്യുവാൻ, നമ്മുടെ സാക്ഷ്യങ്ങളെ പ്രസന്റ് ചെയ്യുവാനുള്ള ഒരു സാഹചര്യത്തെ ഈ നോമ്പുകാലം നമുക്ക് ഉപയോഗിക്കാം. നമുക്കതിനുള്ള സമയങ്ങളായിരുന്നു. ഈ കഴിഞ്ഞൊരു വർഷം നമ്മൾ ചിന്തിക്കുമ്പോഴെല്ലാം, ഒരു വർഷം നമ്മൾ കഴിഞ്ഞ ഒരു നോയമ്പ് കാലത്തിൽ നിന്ന് ശേഷം നമുക്ക് ചിന്തിക്കുവാൻ ഒരുപാട് സമയങ്ങൾ നമുക്ക് ദൈവം ജീവിതത്തിൽ തന്നു. ഒരു മഹാവ്യാധി നമ്മളെ പിടിപെട്ടപ്പോഴെല്ലാം നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചു. ഈ നോമ്പ് കാലത്തിലും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇത് ചിന്തിച്ചില്ലെങ്കിൽ, ഇപ്പോൾ ബുദ്ധിയോടെ നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ സ്ഥാനഭ്രഷ്ടരായി പോകുന്നത് നമ്മളാണ്. ഇതും ഇന്നത്തെ വേദഭാഗങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്.
സ്ഥാനഭ്രഷ്ടരായി പോകുകയാണ്. അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നവരായി നമ്മൾ മാറുന്ന രീതിയിലേക്ക് നമ്മൾ മാറരുത്. ഇപ്പോൾ ബുദ്ധിയോടെ ചിന്തിക്കാം. ബുദ്ധിയോടെ, ക്ഷമയോടെ, കർത്താവിന്റെ കൃപയോടെ, കുറിയലായിസോൻ എന്ന് പറയാനുള്ള പ്രാഗൽഭ്യത്തോടെ, വെറുതെ ഒരു വാക്ക് പറയുന്നതിനപ്പുറമായിട്ട് അതിനുവേണ്ടി ഒരുങ്ങി, അതിനുവേണ്ടി തന്നെ തന്നെ തയ്യാറാക്കി നമുക്ക് ഈ നോമ്പുകാലം മുന്നോട്ട് നയിക്കാം എന്ന് ഇത്രയും വേദഭാഗങ്ങൾ എനിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരു നോമ്പുകാല ധ്യാന ചിന്തകൾ എനിക്ക് പങ്കുവെക്കാനായിട്ട് കഴിഞ്ഞത്. ഞാനതൊരു മഹാഭാഗ്യമായിട്ട് ഞാനത് കാണുന്നു. ഈ ചിന്തകളിൽ എന്നിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലും ഈ ഒരു ചിന്ത നമ്മളിൽ പകരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ദൈവം ആഗ്രഹിക്കുന്നു, തീർച്ചയായും ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. ദൈവം നമ്മളിൽ നിന്നും ചില ഇളവുകൾ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കയറാം. അതിനുവേണ്ടി ഈ നോമ്പുകാല ദിവസങ്ങൾ നമുക്ക് കർത്താവിനോട് കൂടിയായിരിക്കാം. കർത്താവിൻ്റെ ആ കൃപയിൽ നമുക്ക് ഇതിനെ നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തി നമ്മിലൊരു രൂപാന്തരം വന്ന്, കുടുംബത്തിന് രൂപാന്തരം വന്നു, സഭയ്ക്ക് രൂപാന്തരം വന്നു, അതുവഴി ദേശത്തിന് വന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ സുവിശേഷത്തിന് വിഘ്നം വരാതിരിപ്പാൻ സകലവും പൊറുക്കും. അധികാരമുണ്ടായിട്ടും സകലതും പൊറുക്കുന്നു. അധികാരമുണ്ടായിട്ടും സകലതും പൊറുക്കുന്നതാണ് ഏറ്റവും വലിയ വിജയമെന്ന് കാണിച്ച് മാതൃക കാണിച്ചു തന്ന കർത്താവ്. ആ കർത്താവിന്റെ പാത നമുക്ക് പിൻപറ്റാം. ആ കർത്താവിന്റെ മാതൃക നമുക്കും മാതൃകയാക്കാം. അതിനപ്പുറമുള്ള ഏത് ചിന്താഗതികളും അതിനപ്പുറമുള്ള ഏത് വെല്ലുവിളികൾക്കും ഒരു സ്ഥാനവും ഒരിക്കലും ഉണ്ടായിരിക്കില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ അത് കണക്ക് ആക്കപ്പെടില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങളോട് ആ ആശയം ഞാൻ പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വേദഭാഗ ധ്യാന നോമ്പുകാല ധ്യാന ചിന്തകളിൽ നിന്നും ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. എല്ലാവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ.